ചെറുപ്പം മുതലേ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. അതും ഈ 2025-ലെ അവസാന ദിവസം കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഫാമിലി ട്രിപ്പുകൾ ഒരുപാട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ ഫാമിലിയായിട്ട് ഇന്ന് വരെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉപ്പാക്കൊട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഇത്തരം ട്രിപ്പുകളും കാര്യങ്ങളൊന്നും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിളിച്ചാലും ഉപ്പയും പോരുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമായിട്ട് അങ്ങനെ പോവാറായിരുന്നു പതിവ്. ഇതിപ്പോൾ ഉപ്പാൻ്റെ എന്താ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണം കോയമ്പത്തൂർ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതങ്ങ് ട്രിപ്പാക്കി. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നെയാണ് കേട്ടോ ഉപ്പ എന്നോട് പറയുന്നുണ്ടായിരുന്നത് കല്യാണമുണ്ട്, എന്താ പോണോ പോണ്ടേന്നൊക്കെ. അപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്ക് കോയമ്പത്തൂരല്ലേ, നമുക്കതൊരു ട്രിപ്പാവുമല്ലോ. അങ്ങനെ എല്ലാവരെയും കൂടെ ഞാനങ്ങ് സെറ്റാക്കി എടുത്ത് അതൊരു ട്രിപ്പിൻ്റെ മൂടാക്കി കേട്ടോ. കാരണം ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെതായതുകൊണ്ട് ഉപ്പ എന്തായാലും പോരാതിരിക്കില്ല. എന്നാൽ പിന്നെ അത് കോയമ്പത്തൂർ വെച്ചാണ്, എന്നാൽ പിന്നെ പോണ വഴിക്ക് നമുക്കതൊരു ചെറിയൊരു ട്രിപ്പും കൂടെ ആക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രാവിലെ 6 മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. രാവിലെ 10, 10:30 ആയപ്പോഴത്തേന് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 10:30-ക്ക് കല്യാണം തുടങ്ങുമെന്ന് പറഞ്ഞ് 10:45-നാണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തി കുറേ കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ സംഭവബഹുലമായിട്ടുള്ള നമ്മളെ ഭക്ഷണം കൂടി കഴിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ ഓരോ വാഴയിലയിൽ നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ഗ്രേവിയും പിന്നെ അതിലേക്കൊരു സാമ്പാറും കൂടി ഉണ്ടായിരുന്നു. അത് എന്തിനാന്ന് പോലും അറിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഡെസേർട്ടായിട്ട് ഐസ്ക്രീമും പിന്നെ അതുപോലെയുള്ള കുട്ടികൾക്ക് പറ്റിയ നല്ല ഐറ്റംസ് ആയിട്ടുള്ള മിഠായികളും ഒക്കെ ഉണ്ടായിരുന്നു. കല്യാണം വരെ ഉപ്പ ഞങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് ഉപ്പാനും ഉമ്മാനും ഞങ്ങളങ്ങ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ മലമ്പുഴ ഡാമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നേരെ പിന്നെ ഫാൻറ്റസി പാർക്കിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ 4 പെൺമക്കളാണ് കേട്ടോ. 4 മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഇതുവരെ ഒരു ട്രിപ്പ് പോന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകാൻ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഉപ്പാക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയിക്കോളൂ, ഞങ്ങളില്ലാന്നേ പറയുള്ളൂ. പക്ഷേ ഈ ഒരു ട്രിപ്പ് ആയതുകൊണ്ട് ഉപ്പാക്ക് ഒരിക്കലും അത് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഉപ്പ പോകുന്ന തക്കത്തിൽ ഞങ്ങളതങ്ങ് ട്രിപ്പാക്കി. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരെയും കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. തലേന്നാണ് എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങൾ ആരും ഇതുവരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു വലിയ ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇത് അത്രയും വലുതാണ്. ഈ 2026-ലെ ഫസ്റ്റത്തെ ദിവസം തന്നെ ഈ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത, ഞങ്ങളുടെ ജീവിതത്തിൽ ഒട്ടും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരുന്നു ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ അവസാന ദിവസമെങ്കിലും ഇത് നടത്തി തന്നതിന് പടച്ചോനോട് ഒരുപാട് നന്ദി പറയുകയാണേ. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടാവാനുള്ള അവസരം ഇനിയും ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയോടെ ശുഭം.